കലോത്സവ വേദിയിലെ മൂന്നാം ദിവസം ആ, ഗാന്ധി പാർക്കിൽ പഞ്ചവാദ്യ മത്സരങ്ങളാണ് രാവിലെ നടന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം പഞ്ചവാദ്യത്തിൽ കണ്ണൂർ സെന്റ് മൈക്കിൾസ് സ്കൂളാണ് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയത്. സെന്റ് മൈക്കിൾസ് സ്കൂളിൻ്റെ വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് അവരോട് തന്നെ ഈ വിജയത്തിൻ്റെ രഹസ്യം ചോദിക്കാം. ആരാണ് പറയാ മോളെ?
പറഞ്ഞോ, നീ പറ. ഓനെ
ഓക്കെ, മോനിത് പ്രതീക്ഷിച്ചായിരുന്നോ
നമ്മൾ പ്രാക്ടീസ് ചെയ്യണം നല്ലോണം. ഇനിയും ചെയ്യാനുണ്ട്, സ്റ്റേറ്റിലേക്ക് പോകണ്ടല്ലേ. പ്രതീക്ഷിച്ചിട്ടില്ല.
സ്റ്റേറ്റിലേക്ക് പോകാൻ ഇനിയും പ്രാക്ടീസ് വേണം എന്നാണ്?
ചെയ്യണം, നല്ലോണം ചെയ്യണം. നല്ലോണം ചെയ്താലേ എ ഗ്രേഡ് പിടിക്കാൻ പറ്റൂ.
സ്റ്റേറ്റിൽ സമ്മാനം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക, പരമാവധി ശ്രമിക്കുക.
മുൻപ് നിങ്ങൾ പഞ്ചവാദ്യ ടീമിലുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ കലോത്സവത്തിന് ഇത്.
ഉള്ള ആരൊക്കെയല്ല?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു അന്നേരമുള്ള ഞാനേ ഉള്ളൂ ആ ഹൈസ്കൂൾ ടീമിൽ.
ഹൈസ്കൂൾ ടീമിൽ എന്ത് തോന്നുന്നു ആ മത്സരവും ഈ മത്സരവും തമ്മിലൊരു കോമ്പറ്റീഷൻ ഡിഫറൻസ്?
കോമ്പറ്റീഷൻ ആ സമയത്ത് കുറച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ചും കൂടെ കോമ്പറ്റീഷൻ കുറവാണ്. എന്നാലും അതുകൊണ്ട് ഒരു കുറച്ച് ഇതിൻ്റെ ഇതുണ്ട്.
നിങ്ങളെല്ലാം അഭിപ്രായം എന്ത്?
ആദ്യമായിട്ടാണ്, അപ്പം പുതിയൊരു വാദ്യം പഠിക്കാൻ പറ്റിയിരുന്നു.
സന്തോഷമുണ്ട്.
ആ, സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് പറഞ്ഞ പോലെ നമ്മളെല്ലാം.
ഓക്കെ ഓക്കെ മോളെ, ഇങ്ങനൊരു സമ്മാനം നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടാണോ വന്നത്? സമ്മാനം കൊണ്ടേ പോകുന്നു നിങ്ങൾ വിചാരിച്ചിരുന്നോ?
നമ്മൾ അത്യാവശ്യം പ്രാക്ടീസ് ചെയ്ത് അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ എന്തായാലും ഉണ്ടാവുമല്ലോ.
ആരാണ് പ്രാക്ടീസ് അത് നിങ്ങളുടെ ടീച്ചർ ആരാ ഇതിൽ?
ചെറുതാഴം വിഷ്ണുരാജ്, പിന്നെ ചെറുതാഴം പ്രദീപ്, പിന്നെ നിതീഷ് സാറും ഉണ്ടായിരുന്നു.
പിന്നെ ഇങ്ങനൊരു വിജയം പ്രതീക്ഷിച്ചാണോ ആദ്യമായിട്ടാണോ ഈ ജില്ലാതലത്തിൽ?
അല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മത്സരം ഉണ്ടായിട്ടില്ല. ശരിക്കും മത്സരം ആകുമ്പോൾ അതിനൊരു നമുക്കൊരു, പക്ഷെ എന്നാലും ആ കുട്ടികൾ അവരെ കഴിവിൻ്റെ പരമാവധി ചെയ്തു. കാരണം പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ പഞ്ചവാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു മാസം കഷ്ടിയാണ് സമയം കിട്ടിയത്. അപ്പോൾ ഒരു മാസം കൊണ്ട് ഈ പെൺകുട്ടികളെയും പിന്നെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കുട്ടികളാണ് എല്ലാ. അതിലൊരു കുട്ടി മാത്രമേ കുറച്ച് ചെണ്ട പഠിച്ചൊരു കുട്ടിയുള്ളൂ. ബാക്കി എല്ലാ കുട്ടികളും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത. അപ്പം നമ്മൾ ഞാനൊരു പഞ്ചവാദ്യ കലാകാരനാണ്, പിന്നെ പ്രതിഭേട്ടനത്. അപ്പോൾ നമ്മൾ നമുക്കറിയാം അതിൻ്റെ റിസ്ക് എത്ര പോരെയാണ്. കാരണം വെച്ചാൽ അത് ഇത്ര പോരെ പഠിപ്പിച്ചെടുക്കണമെങ്കിൽ പഠിപ്പിക്കുന്ന നമുക്ക് റിസ്ക് ഉണ്ട്, പഠിച്ചെടുക്കാൻ ആ കുട്ടിക്ക് അത്രയും റിസ്ക് ഉണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ടുള്ളതാണ് ഇപ്പോൾ അവർ ഇവിടെ ചെയ്തത്. അപ്പം ഇനി അവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ചെറുതായിട്ട് ഇവരുടെ ഒരു പഞ്ചവാദ്യത്തിലെ കുറച്ച് ശകലം കണ്ണൂർ വിഷന് വേണ്ടിയിട്ട് അവതരിപ്പിക്കും.
താളമേളങ്ങളുടെ കൊഴുപ്പിൽ കണ്ണൂർ ജില്ലാ കലോത്സവം മൂന്നാം ദിവസം പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ, കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിജു അഴീക്കോട്ടൊപ്പം നിശാന്ത്.